കഴിക്ക് കഴിക്ക്.
എത്ര ദിവസമായി ചിക്കൻ കഴിച്ചിട്ട്? ശരിയാ.
എടാ, അച്ഛൻ പണിക്ക് പോകുമ്പോ ഓരോ ദിവസം 5000 ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ എന്നും നമ്മൾ ചിക്കൻ വാങ്ങിക്കും.
എന്നും പണിക്ക് പോയാ മതി.
എന്നും പണിക്ക് പോകണം.
മാമ എന്നും ചിക്കൻ മേടിക്കുമ്പോ എന്നെ കൂടെ വിളിക്കണം.
പിന്നെ നിന്നെ വിളിക്കാലോ.
എടാ, നീ ഇങ്ങോട്ട് വരുന്ന ഉമ്മ കണ്ടില്ലേ?
ഞാൻ ഉമ്മ കാണാതാ വന്നേ.
അപ്പൊ ഇനി വഴക്ക് പറയില്ലടാ.
വഴക്കൊന്നും പറയില്ല.
പറയില്ലായിരിക്കും. കഴിക്ക് കഴിക്ക് കഴിക്ക്. ആ പിന്നെ അമ്മ
ഓ
ഇത് പിടിക്ക്, നീയും പിടിക്ക്. ഇനി 2 ദിവസം എന്നോട് പൈസ ചോദിക്കരുത്.
ഇല്ല,
ആ ഈ പൈസ കൊടുക്കുന്നതിലൊരു കാര്യമുണ്ട്, അമ്മയ്ക്ക് കൊടുക്കരുത്.
എന്തോന്ന്? എന്നാ നീ ഇത് പിടിച്ചോ.
ഏയ് അങ്ങനെയല്ല, അത് ശാസ്ത്രം.
ശാസ്ത്രം.
ആ അമ്മയ്ക്ക് കൊടുക്കരുത്, ഭാര്യയ്ക്ക് കൊടുക്കണം, ഗുരുവിനെ അടിക്കണം എന്നാണ്.
ആ കേക്കട്ടെ. ഇത് അത് ശരി.
മാമ, ഞാനെന്നാ എന്റെ മാത്സ് ടീച്ചറിനെ ഒന്ന് അടിച്ചോ.
ചെറുക്കാ കേട്ട് പഠിക്കടാ, ഇത് ശാസ്ത്രമാണെന്ന് പറഞ്ഞില്ലേ? ആ
ശാസ്ത്രമായിരുന്നോ?
ആ അതെന്താന്ന് വെച്ചാല് അമ്മയ്ക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അമ്മ ചോദിക്കുകയാണ്, മോനെ എനിക്ക് ഇത്തിരി പൈസ വേണടാ, എന്നൊരാവശ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അലമാരിൽ ഇരിക്കുന്നുണ്ട് അമ്മ, അത് പോയി എടുത്തോളൂ എന്ന് പറഞ്ഞാൽ മതി. അപ്പം അമ്മയ്ക്ക് പോയി അതങ്ങ് എടുക്കാം, ചോദിക്കേണ്ട കാര്യമില്ല എന്ന്.
എടുക്കാം. അതെ അതെ.
ഭാര്യ അങ്ങനെയല്ല, ഭാര്യയ്ക്ക് കൊടുക്കണം, ഭാര്യ പൈസ ചോദിക്കണം. ചോദിക്കുമ്പോൾ എടുത്തിട്ടാണ് കൊടുക്കും.
ഞാൻ ചോദിക്കാം, തന്നാ മതി.
അതാണ്. അല്ല കൊടുക്കുമ്പോൾ ആ ഭാര്യ അങ്ങനെ ചോദിക്കുമ്പോഴേ കൊടുക്കാവൂ. അതാണ് ഭാര്യയ്ക്ക് കൊടുക്കണം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഗുരുവിനെ അടിക്കണം എന്നാ.
ശാസ്ത്രമാണ്.
ആ ഗുരുവിനെ അടിക്കണം എന്ന് പറഞ്ഞാ എന്താ?
അടിക്കണം.
ആ
എടാ കേട്ട് പഠിക്കടാ, ആവശ്യമില്ലാത്തത്
എടാ ഗുരുവിനെ അടിക്കണതല്ല, ഗുരുവിനെക്കാട്ടിലും വലിയ ആളായിട്ട് ശിഷ്യൻ മാറണം.
വേണം.
അതാണ്.
ആ അതാ കാര്യം.
മാമ, മാമൻ ഇതൊക്കെ ആരാ പഠിപ്പിച്ചതെന്ന്?
ഏ
മാമൻ ഇതൊക്കെ ആരാ പഠിപ്പിച്ചതെന്ന്?
എനിക്കറിയില്ലടാ, ചെല്ലപ്പനാശാരി.
അപ്പൊ പുള്ളി ഒരു ഹീറോ ആയിരുന്നല്ലേ പണ്ട്?
പിന്നല്ല.
ആ പുള്ളി ഭയങ്കര ഹീറോ തന്നെയാണ്.
ഏട്ടാ, നമുക്ക് കുറച്ച് പൈസ റസീക്ക് കൊടുത്താലോ?
ഏ എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഷേ, കുറച്ച് കൊണ്ട് കൊടുക്കട്ടെ, നമ്മളിവിടെ വെറുതെ താമസിക്കുന്നവരാണ്.
എന്തിനാ എൻ്റെ അമ്മ പരീക്കുട്ടി ഇതുവരെ പൈസ ചോദിച്ചിട്ടില്ലല്ലോ, പിന്നെന്താണ്?
പരുക്കുട്ടി ചോദിക്കണ്ട, കിട്ടുമ്പം കുറേ കൊച്ചിൻ്റെ കൊണ്ട് കൊടുക്കുന്നേ.
ആ എന്നാ കൊടുക്കാം.
അനെ
ഏട്ടാ കഴിക്കാൻ എടുക്കട്ടെ?
ഏ വേണ്ട, പിള്ളേർ കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം. പരീക്കുട്ടിയേ, പരിയെ കുട്ടിയേ, പരീക്കുട്ടിയില്ലേ?
ഇല്ല, മൂപ്പര് കടക്ക് പോയി.
അതെയോ?
നിങ്ങൾ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു?
ഏ ഉണ്ടായിരുന്നല്ലോ.
ഇന്നലെ പാട്ടും നാടകമൊന്നും കേട്ടില്ലല്ലോ. ഇന്നങ്ങോട്ടും പോയില്ലേ?
ഇല്ല, ഇന്ന് പണിയില്ല. ഇന്നലെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇന്ന് റെസ്റ്റാ?
ആ ഇന്ന് റെസ്റ്റാണ്.
എന്തായിരുന്നു?
ഒന്നുമില്ല, എന്നാലൊരു കിണറിന് കുറ്റടിക്കലുണ്ടായി.
ആ,
അപ്പോൾ അവിടെ പോയി ലേശം പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും മല്ലിക്കും ചെറിയൊരു വിഷമം.
എന്തിനു നിങ്ങൾ പണിക്ക് പോയിട്ട് പൈസ ഉണ്ടാക്കീനോ?
പണിക്ക് വേണ്ടി പൈസ ഉണ്ടാക്കിയാലല്ല, നമ്മളിപ്പോൾ വീട്ടിലിങ്ങനെ താമസിക്കുകയാണല്ലോ, വാടകയൊന്നും കൊടുക്കാതെ. അപ്പോൾ എന്തെങ്കിലും കയ്യിൽ പൈസ കിട്ടുമ്പോൾ ലേശം കൊണ്ടേ കൊടുക്കടാ പറഞ്ഞിട്ടേ. അപ്പം എന്നാൽ ലേശം പൈസ പരിക്കൂട്ടെടുത്ത് കൊടുക്കാലോ എന്ന് വിചാരിച്ചു വന്നാണ്.
ആ അല്ല, അത് വേണ്ട.
വേണോ?
ഏയ് അത് വേണ്ട വാസട്ടാ.
ഏ ഒരു കുഴപ്പമില്ല, ഞാൻ കൊടുത്താവും വാങ്ങില്ല. അതാണ്.
ആ അതന്നെയാണ് ഞാൻ പറയണത്.
ഒന്ന് രണ്ട് പ്രാവശ്യം കൊടുത്തു നോക്കി, അപ്പോൾ മേടിക്കണ്ടേ?
അതാണ് ഞാൻ പറയണത്. മൂപ്പര് മേടിക്കാത്ത പൈസ എനിക്ക് മേടിക്കാൻ പറ്റുമോ?
എന്താ മേടിച്ചാല്?
ഏയ് ഐശ്വര്യല്ല, മൂപ്പര് അറിഞ്ഞാ ഭയങ്കര പ്രശ്നമാവും.
ഒരു കുഴപ്പമില്ല, അതാ പൈസ വയ്ക്കി.
മൂപ്പര് അറിഞ്ഞ പ്രശ്നമാവൂന്ന്.
എന്ത് പ്രശ്നം?
ആ മൂപ്പർക്ക് ഇഷ്ടാവില്ല പൈസ വാങ്ങണത്.
ഏയ് അതൊന്നും കുഴപ്പമില്ല. ഒരാൾ പൈസ തരുമ്പോൾ വേണ്ട വേണ്ട പറയണ എന്തിനാണ്?
അപ്പൊ നിങ്ങളിത് വാടക തരണതാ?
വാടകയോ എന്തെങ്കിലും കൂട്ടി കൈ വാടകയാണെങ്കിൽ കുഴപ്പമില്ല. അത് വെക്കി, അത് വെക്കാ, വെക്കി, അത് പിടിച്ചോ.
അല്ല, മൂപ്പര് അറിഞ്ഞത്.
മൂപ്പരറിഞ്ഞു ഒരു കുഴപ്പമില്ല. മൂപ്പരോട് പറയണ്ട, അതാ ഏറ്റവും നല്ലത്.
ഏ?
അവനോട് പറയണ്ടെന്ന് വിചാരിച്ച പോരെ കേട്ടോ. ആ കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ, ഇല്ല കുഴപ്പമാണേ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.